ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആദ്യമേ പറയാം, ഒരു cooking വീഡിയോ ആണ് കേട്ടോ. അപ്പം കുക്ക് ചെയ്യാൻ പോകുന്ന സാധനം ആദ്യമേ തന്നെ കാണിക്കാം. അപ്പം ഇത് വൃത്തിയൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. നമ്മുടെ കണവ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കണവ കൂട്ടാൻ വെക്കാൻ പോകാം. കണവ പെരട്ടിയാണ് വെക്കുന്നത് കേട്ടോ. സാധാരണ കണവ തോരൻ വെക്കാറുണ്ട്, കണവ പിന്നെ തേങ്ങ അരച്ച് തീയിലൊക്കെ വെക്കും. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ പെരട്ടി വെക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത് ഈ പെരട്ടി വെക്കുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആദ്യമേ കഴിച്ച ടേസ്റ്റിൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് വേറെ ഈ തോരൻ, തേങ്ങ അരച്ച തീയൽ അതൊന്നും ഇഷ്ടമല്ല. അപ്പം ഇത് ഏ ആ അപ്പോഴ് ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് രാവിലെ കിട്ടിയതാണേ. അപ്പം ആദ്യമേ ഇതിനെല്ലാം വൃത്തിയാക്കണം. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ആദ്യമേ ഈ കണവയൊന്നും വൃത്തിയാക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എന്തോ വലിയ പാടുള്ള സംഭവം പോലായിരുന്നു കേട്ടോ. ഈ പുറത്തെ തൊലി ഇങ്ങനെ തൊടുമ്പോഴേ ഇങ്ങനെ ഇളകി വരുമായിരുന്നു. ഞാൻ വിചാരിച്ചു ഭയങ്കര പാടുള്ള സംഭവമാണ്, പക്ഷേ എനിക്ക് എളുപ്പമാണ് ഈ ഒരു സാധനം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കി അരിഞ്ഞു എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം ഇത് അമ്മ വെക്കുന്നത് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ള, അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കാറില്ല, സവാള മാത്രം അരിഞ്ഞിട്ടാണ്. പിന്നെ ഇതിനകത്ത് ഇപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്, അപ്പം നമ്മൾ പെരട്ടിയല്ലേ വെക്കുന്നത്, മസാലയൊക്കെ ചേർത്ത് വെക്കുന്നതല്ലേ, അപ്പം അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ദേ സവാളയും പച്ചമുളകും അരിഞ്ഞെടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. പേസ്റ്റോ അങ്ങനെയൊന്നും ആക്കിയിട്ടില്ല.
ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്കിന് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളകും മുറിച്ചിട്ട് കൊടുത്ത് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും നമ്മൾ പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം കൂടി ആദ്യമേ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒന്ന് ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള ഇന്ന് സവാള കുറച്ച് വഴണ്ടതിന് ശേഷമായിരിക്കും നമ്മൾ കണവയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സവാളയ്ക്കകത്തോട്ട് ഞാൻ ദേ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലപോലെ വഴണ്ട് വരണം. വഴണ്ടതിനൊക്കെ ശേഷം ദേ മഞ്ഞപ്പൊടി ആദ്യമേ ചേർത്ത് കൊടുത്തു. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷമാണ് ബാക്കിയുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തിപ്പം ഞാൻ ചേർക്കാൻ പോകുന്ന മസാലകളെന്ന് പറഞ്ഞാൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി, മഞ്ഞ മസാല, ഗരം മസാലപ്പൊടിയാണ് നമ്മൾ ഇറച്ചിക്ക് ചേർക്കുന്ന ഗരം മസാലപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മസാല പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഇളക്കുന്നുണ്ട്.
പച്ചമണമെല്ലാം മാറിയതിന് ശേഷം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി, ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് മാത്രമേ. അപ്പോൾ ദേ ഇതെല്ലാം കൂടി ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാൻ ഒന്ന് അടച്ച് വെക്കും കേട്ടോ, ഒരു ഇച്ചിരി ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്ന് ചൂടൊക്കെ കയറി ആവിയൊക്കെ കയറിയതിന് ശേഷമാണ് പിന്നെ നമ്മുടെ കണവ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തിപ്പം അധികം ഒന്നും വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പം കണവയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. നേരത്തെ സവാള വഴറ്റിയ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്തിട്ട് വെള്ളം കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു ഗ്ലാസ്സിനകത്ത് പകുതി പോലും എടുത്തിട്ടില്ല കേട്ടോ. അത്രയും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെക്കും. അങ്ങനെ അടച്ച് വെച്ച് ആവിയിലിരുന്ന് വേകും കേട്ടോ. അപ്പോൾ അതേ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് കൊടുത്ത് നമ്മൾ ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ആവിയിലിരിക്കുമ്പോൾ കുറച്ച് വെള്ളവും കൂടി ആകും. അങ്ങനെ അങ്ങ് ഇളക്കിയെടുത്ത് അവസാനം ദേ നമ്മുടെ കണവ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണവ തോരനും തേങ്ങ അരച്ച തീയലൊക്കെ മാത്രമേ വെച്ചിട്ടുള്ളവർ ഇങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.